ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ നമ്മുടെ ഓണം തീം ബേസ് എന്ന് വേണേൽ നമുക്ക് പറയാം. പക്ഷേ ഇത് ഓണത്തിന് മാത്രമല്ല, നമുക്ക് ഓൾ ടൈമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അൺസ്റ്റിച്ച് സൽവാർ സെറ്റിൻ്റെ മെറ്റീരിയലാണ്. അത് നല്ല സിൽക്ക് മെറ്റീരിയലിനകത്ത്, റോ സിൽക്ക് മെറ്റീരിയലിനകത്ത് വന്നിട്ട് തെപ്ചി കോട്ടയുടെ ദുപ്പട്ടയൊക്കെ കൊടുത്തിട്ട് അതുപോലെ തന്നെ സ്ലബ് കോട്ടൻ്റെ ബോട്ടം പീസും ഒക്കെ കൊടുത്ത് ഫുള്ളായിട്ട് ഫ്രണ്ട് പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള സെയിം ടോണിൽ തന്നെ, അതായത് ഇത് വന്നേക്കുന്ന ഒരു നല്ല മിൽക്കി ക്രീമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഐവറി വൈറ്റ് ഷെയ്ഡിൻ്റെ വർക്കാണ്, നല്ല എലിഗൻ്റ് ആയിട്ട് പോകുന്ന ഒരു ഹെവി വർക്കാണ് കൊടുത്തേക്കുന്നത്. എംബ്രോയ്ഡറിയാണ്, മിഷൻ എംബ്രോയ്ഡറിയാണ് കൊടുത്തേക്കുന്നത്. ഒപ്പം തന്നെ ടോപ്പിൻ്റെ ബാക്കി പോർഷനിലേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഫ്ലവർ ബുട്ടാസ് കൊടുത്തേക്കുവാണ്. അതുപോലെ തന്നെ ദുപ്പട്ട വന്നേക്കുന്ന നോക്കിയാൽ നല്ലൊരു തെപ്ചി കോട്ടയുടെ ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. സ്ലബ് കോട്ടൻ്റെ ബോട്ടം പീസാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു വൈറ്റ് അല്ല, ഒരു ക്രീമി വൈറ്റ് കളറിലേക്ക് വന്നേക്കുന്നു. നമുക്ക് ഓണത്തിന് സെലിബ്രേറ്റ് ചെയ്യാനും യൂസ് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ടുള്ള നമുക്ക് വരുന്ന ഒക്കേഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, പ്രത്യേകിച്ച് ചർച്ച് വെയറായിട്ട് ഫങ്ഷൻ വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം അൺസ്റ്റിച്ചഡായിട്ട് വന്നേക്കുന്ന കുറച്ച് മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓണം തീമിൽ ചെയ്യുന്നതുകൊണ്ട് ഫസ്റ്റ് വൺ ക്രീം ചെയ്തെന്നേ ഉള്ളേ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2290 ആണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നമ്മളെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യേണ്ടിയവരെ നമ്മുടെ നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ DTDCയുടെയും അതുപോലെ തന്നെ പോസ്റ്റലിൻ്റെയും കൊറിയർ സർവീസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് ഐറ്റംസ്. അതുപോലെ തന്നെ ഇനി നമുക്ക് അൺസ്റ്റിച്ചഡായിട്ട് വരുന്ന ഐറ്റംസ് കൂടെ കാണാം. അൺസ്റ്റിച്ചഡായിട്ട് വരുന്ന ഐറ്റംസിനകത്ത് കളേഴ്സ് വരുന്നത്, ഇത് വരുന്നത് ബനാറസി ടിഷ്യൂ മെറ്റീരിയലിനകത്തേക്ക് പ്രീമിയമായിട്ട് വന്നേക്കുന്ന ഐറ്റമാണ്. ഒരു 5 ഷെയ്ഡ് കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലെ ഫസ്റ്റ് വൺ വന്നേക്കുന്നത് നല്ല ഗോൾഡൻ കളറിലാണ് വന്നേക്കുന്നത്. അതിൽ ചെറിയ ചെറിയ ഡിജിറ്റൽ പ്രിൻ്റ് വന്നേക്കുവാണ്. ഫസ്റ്റ് വൺ വരുന്നത് ഇങ്ങനെയാണ്. യോക്ക് പോർഷനിൽ നല്ലൊരു ക്രോസ് സ്റ്റിച്ചിൻ്റെ എംബ്രോയ്ഡറിയാണ് കൊടുത്തേക്കുന്നത്. മൾട്ടി ത്രെഡാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സാൻഡൂൺ ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നത് ഇത് തന്നെ ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന ദുപ്പട്ടാസാണ് ഇതൊക്കെ വരുന്നത്. ദുപ്പട്ടയൊക്കെ നല്ല ഭംഗിയുള്ള എലിഗൻ്റ് ആയിട്ട് വരുന്ന നല്ല ഫങ്ഷൻ വെയറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടയുടെ കളക്ഷൻസ് ആണ്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഗോൾഡൻ യെല്ലോ കളറിലേക്ക് വരുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2100 ആണ്. അതിൻ്റെ ആ സെയിം ഡിസൈനിൽ തന്നെ സെയിം പാറ്റേണിൽ വരുന്ന അടുത്ത ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ലാവൻഡറിൻ്റെ ലൈറ്റ് ലാവൻഡർ, ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ലാവൻഡർ ഷെയ്ഡാണ്. അതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ട് വരുന്ന സൺഡൂൺ മെറ്റീരിയലാണ്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് സെയിം തന്നെ ഇതേപോലെ വരുന്ന ഒരു പ്രിൻ്റഡ് ദുപ്പട്ടയാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് പീച്ച് ഷെയ്ഡാണ്. പീച്ച് ഷെയ്ഡിൽ ഇതേപോലെ തന്നെ ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് ഓക്കെ, അതുപോലെ തന്നെ അതിൻ്റെ ദുപ്പട്ട വരുന്നതും സെയിം തന്നെ ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതെല്ലാം തന്നെ നമുക്ക് പ്രീമിയമായിട്ട് വരുന്നത് കൊണ്ട് ഒരു 47 48 ഇഞ്ച് ലെന്തിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു പാറ്റേണിനകത്ത്, അതായത് ഈ ഒരു ഡിസൈനിൽ വന്നേക്കുന്നത് ഇത്രയും കളർ ഷെയ്ഡാണ്. അടുത്തത് സെയിം തന്നെ ബനാറസി ടിഷ്യൂവിൻ്റെ മെറ്റീരിയലാണ്, പക്ഷെ വർക്ക് വന്നേക്കുന്നത് ഹാൻഡ് വർക്കാണ്. നോക്കിക്കേ, ഒന്ന് ക്ലോസർ വ്യൂവിൽ കാണിച്ചു തരാം. നല്ല എലിഗൻ്റ് ആയിട്ട് നിൽക്കുന്ന നല്ല പേൾസ് കൊണ്ടുള്ള പേൾസ് കൊണ്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. പ്ലസ് തന്നെ ത്രെഡും കൊടുത്തിട്ടുണ്ട്. അത് ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. അതിൻ്റെ ബോട്ടം വരുന്നത് സാൻഡൂൺ ഫാബ്രിക്കിലേക്കാണ്. ദുപ്പട്ട വരുന്നത് നോക്കിയേ, സെയിം തന്നെ ഡിജിറ്റൽ പ്രിൻറ്റിൽ നല്ല ഷോൾ നോക്കിയാൽ ഷോളിൻ്റെ ഈ ഒരു ഡിജിറ്റൽ പ്രിൻറ്റും ഈ ഒരു സൈസും അതിൻ്റെ ഈ ഒരു ബോർഡർ ഫിനിഷിങ്ങും ഒക്കെ തന്നെയാണ് അതിൻ്റെ ഭംഗി വന്നേക്കുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്, ഒരു ക്രൗഡ് ഗ്രീൻ ഷെയ്ഡിലേക്കാണ് ഇത് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള അക്വാ ബ്ലൂ ഷെയ്ഡിലേക്കാണ് ഈ ഒരു സെറ്റും വന്നേക്കുന്നത്. അപ്പോൾ ഈ സെറ്റെല്ലാം തന്നെ നമുക്ക് പ്രീമിയം ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അല്ലാത്ത പക്ഷം നമ്മുടെ സ്റ്റോറ് പത്തനംതിട്ട സെൻട്രൽ ജംഗ്ഷനിലാണ് സ്റ്റോർ പ്രവർത്തിക്കുന്നത്. രാവിലെ 10 മണി തൊട്ട് വൈകിട്ട് 8 മണി വരെ നമ്മുടെ സ്റ്റോറുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ സ്റ്റോറ് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം ഒത്തിരി കളക്ഷൻസ് നമ്മുടെ പ്രീമിയം ഐറ്റംസ്, കുർത്തീസ് ആയാലും സൽവാർ സെറ്റ് ആയാലും കോട്ട് സെറ്റ് ആയാലും അതുപോലെ തന്നെ അൺസ്റ്റിച്ച് മെറ്റീരിയൽ, നമ്മുടെ സാരീസ് അറിയാലോ, യുണീക്കായിട്ട് കൊണ്ടുവരുന്നതാണ്. ഒത്തിരി ഒന്നുമില്ല, ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ സാരീസ് എപ്പോഴും കൊണ്ടുവരുന്നത്. അപ്പോൾ സാരീസിൻ്റെ ഓണം ബേസ് ചെയ്ത് വരുന്ന ഇതുപോലത്തെ ടിഷ്യൂ, ഡിജിറ്റൽ പ്രിൻറ്റ്, എംബ്രോയ്ഡറി വർക്കിലൊക്കെ ഉള്ള സാരീസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രീമിയമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഇന്നോവിയേഴ്സിൻ്റെ കളക്ഷന്, സാരി ഷേപ്പറിൻ്റെ കളക്ഷൻസ് ഒക്കെ നമുക്കുണ്ട്. അപ്പം സ്റ്റോറ് വിസിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതൊക്കെ എല്ലാം കൂടെ നമുക്ക് വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഹോം വെയർ കളക്ഷനിൽ നമ്മുടെ 2 പീസ് സെറ്റ്, ഫ്രോക്ക് നൈറ്റീസ്, അതുപോലെ തന്നെ കോട്ടൺ നൈറ്റീസിൻ്റെ എൻസ്റ്റൈലിൻ്റെ ബ്രാൻഡൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റോറ് മാക്സിമം വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കസ്റ്റമൈസ് സ്റ്റിച്ചിങ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് വേണം. വീഡിയോ കാണുന്നവർ വീഡിയോ ഷെയർ ചെയ്യാനും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. Thank you.